നമസ്കാരം. കോന്നിയിൽ മാമ്പഴമേളയും മൂല്യനിർമ്മിത കാർഷിക കാർഷികേതര ഉൽപ്പന്നങ്ങളുടെ മേളയ്ക്കും തുടക്കമായി. മലബാർ മാവ് കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് മേള ആരംഭിച്ചത്. കോന്നി MLA KU Jenish കുമാറാണ് മേള ഉദ്ഘാടനം നിർവഹിച്ചത്. നാടൻ മാങ്ങ ഇനങ്ങളായ കുറ്റ്യാട്ടൂർ, മൂവാണ്ടൻ, കാലാപ്പാടി, ചക്കരക്കുട്ടി, നാടൻ നീലം എന്നിവയുടെയും ഹൈബ്രിഡ് ഇനങ്ങളായ കണ്ണിമാങ്ങ, അടമാങ്ങ, ഈന്തപ്പഴം, നാരങ്ങ, പൈനാപ്പിൾ, കാന്താരി, നെല്ലിക്ക, ബീട്രൂട്ട്, പാവയ്ക്ക, കോവയ്ക്ക, വെള്ളമാങ്ങ മുതലായവയുടെ വിപുലമായ അച്ചാറുകളുടെ ശേഖരവും ഇവിടെയുണ്ട്. കണ്ണൂർ കർഷക വിജ്ഞാന കേന്ദ്രത്തിന്റെയും പീലിക്കോട് കർഷക ഗവേഷണ കേന്ദ്രത്തിന്റെയും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലബാർ മാവ് കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചത്.
കുറ്റ്യാട്ടൂർ മാങ്ങയുടെ പ്രചരണാർത്ഥം ഒരു മാമ്പഴമേളയാണ്. നാടൻ മാവിനങ്ങളായ കാലാപ്പാടി, ചക്കരക്കുട്ടി, കുറ്റ്യാട്ടൂർ, നാടൻ മൂവാണ്ടൻ വിവിധ ഇനങ്ങളും അടുത്ത ദിവസങ്ങളിലായിട്ട് താളി, കിളിച്ചുണ്ടൻ അങ്ങനെ തുടങ്ങിയ പല മാങ്ങ ഐറ്റങ്ങളും ഇവിടെ വരുന്നതായിരിക്കും.
ഈ മാമ്പഴങ്ങളുടെ വെറൈറ്റിയോടുകൂടി അനുബന്ധിച്ച് മാങ്ങയുടെയും മറ്റുൽപ്പന്നങ്ങളുടെയും മൂല്യവർദ്ധിത വിപണനവും വ്യാപാരമേളയും കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഈന്തപ്പഴം, മാങ്ങ, നാരങ്ങ അച്ചാറുകൾ, പിന്നെ അതുപോലെ തന്നെ ചക്കരക്കുട്ടി അച്ചാറ്, വെളുത്തുള്ളി, കോവയ്ക്ക, ബീട്രൂട്ട്, ചിലമ്പിക്ക, അങ്ങനെ തുടങ്ങി 40-ൽ പരം അച്ചാറുകളുടെ വെറൈറ്റികൾ, അങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും മാമ്പഴങ്ങളുടെ നാടൻ മാങ്ങകളാണ് കൂടുതൽ ഈ മേളയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കോന്നി ടൗണിൽ തടത്തിൽ ബിൽഡിംഗിൽ ആരംഭിച്ചിരിക്കുന്ന മേള യൂണിറ്റ് പ്രസിഡന്റ് ഷാജി കെ ജോർജിന്റെ ആഭിമുഖ്യത്തിൽ കോന്നി MLA KU Jenish Kumar നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി അജീഷ് KV സ്വാഗതവും കൺവീനർ എബി ഫ്രാൻസിസ് ആദ്യ വിൽപ്പനയും നടത്തി. മുത്തു റീത്തൻ ആശംസയും യൂണിറ്റ് അംഗങ്ങളായ അസ്മാബി അരിഞ്ഞിക്കൽ, സുഹേൽ നജീഷ്, ഷാജൻ തോമസ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വീട്ടുപകരണങ്ങളും ഫാൻസി ഐറ്റംസ്, ചവിട്ടി, ഹാൻഡ് ക്രാഫ്റ്റഡ് കൈത്തറി, സ്റ്റീൽ പാത്രങ്ങൾ തുടങ്ങിയവയും മേളയിൽ ഉണ്ട്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ 11 മുതൽ 14 വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.